നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പ്രസൻറ്റ് പിന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണ്, നിങ്ങളുടെ കരിയർ എങ്ങനെയാണ്, ഈ രണ്ട് കാര്യം നോക്കും. ഇനി ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ കരിയറിലേക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കും എന്താണ് വരുന്നത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആ കാർഡ് വരണം എന്നുള്ള കാർഡാണ് നടക്കുന്നത്. ടോക്സിക് സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. അത് ആ കാർഡ് വരണമെന്ന് വച്ച് തന്നെ വന്നതാണ്. അപ്പോ ഡീടോക്സിഫൈ ചെയ്യണം നിങ്ങളെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വളരെ ടോക്സിക് ആയ സിറ്റുവേഷൻ, നിങ്ങളായിരിക്കാം ടോക്സിക്, നിങ്ങളുടെ ചുറ്റുമുള്ളവരായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, നിങ്ങളുടെ അറ്റ്മോസ്ഫിയർ ആയിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് അസുഖങ്ങളെയും നിങ്ങളുടെ ശരീരം ചിലപ്പോൾ ടോക്സിക് ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ചെക്കപ്പിന് എന്തെങ്കിലും പോകേണ്ടി വരും കേട്ടോ. വേറെ കാർഡ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. Third eye chakra, third eye chakra blocked ആണെന്ന് പറയുന്നുണ്ട്. തേർഡ് ഐ ചക്ര വഴിയാണ് നമുക്ക് ഇന്റ്യൂഷനും സിക്സ് സെൻസ് ഒക്കെ വർക്ക് ചെയ്യുന്ന അങ്ങനെയാണ്. കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കുക, നമുക്ക് കിട്ടേണ്ട മെസ്സേജസ് നമുക്ക് മനസ്സിലാക്കുക, ഇതൊക്കെ തേർഡ് ഐ ചക്ര വഴിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ തേർഡ് ഐ ചക്ര ബ്ലോക്ക്ഡ് ആണെങ്കിൽ നിങ്ങൾ സ്പിരിച്വലി കുറച്ചും കൂടെ ആവണമെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാർഡ്സേ ഉള്ളൂ. കുറച്ചും കൂടെ അവേക്കൺ ആവണം, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുള്ളൂ, നിങ്ങളുടെ ഈ ചുറ്റുമുള്ള ടോക്സിസിറ്റി എല്ലാം മാറുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ് പൊതുവെ. ഇപ്പോ നിങ്ങൾ എന്ത് എനർജിയിലാണ് ഇരിക്കുന്നത്? നിങ്ങൾ എന്ത് എനർജിയിലാണ് ഇരിക്കുന്നത്? ഒരു ഷഫിളും കൂടെ ചെയ്യാൻ തോന്നുന്നു. ഭഗവാനെ, ഓം നമഃ ശിവായ, ഓം ശിവായ. നിങ്ങളുടെ എനർജി എന്താണ് പൊതുവെ? നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളാണ്. എന്ന് വെച്ചാല് നമ്മള് ചിലര് ചേഞ്ച് ആഗ്രഹിക്കും, ഓക്കെ, ചിലർക്ക് ബോറടിക്കും, ഒരേ സ്ഥിതിയിൽ ഇരിക്കുമ്പോൾ ബോറടിക്കും. അപ്പൊ അവര് ട്രാവൽ ചെയ്യും, അവിടെ പോകും ഇവിടെ പോകും, ഒരു ചേഞ്ചിന് വേണ്ടി നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? ചിലർക്ക് ചേഞ്ച് ഇഷ്ടമല്ല. എത്ര ദുരിതത്തിലിരിക്കുന്നവരാണെങ്കിലും ആ ഒരു ദുരിതത്തിൽ കംഫർട്ട് കണ്ടുപിടിക്കുന്നവരാണ് ചിലര്. അപ്പൊ ഇവിടെ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യണം ചേഞ്ച്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ ജോലിയിൽ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ആ ചേഞ്ച് എനിക്ക് വേണ്ട, എനിക്ക് ചേഞ്ച് വേണ്ട, ഇതുപോലെ തന്നെ ഇരുന്നാ മതി, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന മനസ്സിൽ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്തൊരു ദുരിതമാണത് എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ലെന്നാണ് പറയുന്നത്. സ്കോർപിയോ സോഡിയാക് സൈൻ ആണിത്. വളരെ സ്റ്റക്കായ ആരുടെയോ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പേടിയാണ്. കാരണം ദുരിതമാണെങ്കിലും ഇതാണ് കംഫർട്ടബിൾ, ഇതെനിക്ക് അറിയാമല്ലോ ഈ സിറ്റുവേഷൻ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇനിയും ദുരിതം, ഇതിലും വലിയൊരു ദുരിതമാണ് വരുന്നതെങ്കിലോ എന്നൊരു പേടിയുണ്ടെന്നാണ് പറയുന്നത്. ക്ലാരിഫൈ ചെയ്യുന്നത് നൈറ്റ് ഓഫ് കപ്സും ഫൈവ് ഓഫ് പെന്റിക്കിൾസും. അത് നിങ്ങളെ ആരോ ചതിച്ചിട്ടാണ്, ആരോ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, നിങ്ങൾ വിശ്വസിച്ച ഒരാള് നിങ്ങളെ ഉപേക്ഷിച്ച് പോയി. അതുകൊണ്ട് അപ്പൊ നിങ്ങൾ ആ ഉപേക്ഷിച്ച് പോയ എനർജിയിലാണ് ഇരിക്കുന്നത്. ഉപേക്ഷിച്ച് പോയ ആ എനർജിയിൽ ഇരിക്കുന്ന നിങ്ങൾ നല്ല കാര്യങ്ങളൊന്നും കാണുന്നില്ല, നല്ല കാര്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ട് കാര്യം കൊണ്ടാണ്. ഈ ആള് തിരിച്ചു വന്നാലോ, എന്നെ ഇവിടെ കണ്ടില്ലെങ്കിലോ, അതൊരു കാര്യം. രണ്ടാമത്തത്, ഓക്കെ ഇത് മതി, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, വെറുതെ എന്തിനാണ് വേറെ കുഴിയിൽ പോയി ചാടുന്നത്, എങ്ങനെ ഒരു ചിന്തയും കൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളെ കുറെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് കുറെ പണനഷ്ടം ഉണ്ടായിട്ടുണ്ട്, പോരാത്തതിന് ഒരാളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു, പറയാതെയാണ് പോയത്. ആ പേഴ്സൺ കുറച്ച് പ്ലെയർ ആയിരുന്നു, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പോ അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം പറയുന്നത്, നിങ്ങളുടെ എനർജിയും കൂടെ ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പ്ലെയർ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പ് വേണം, അത് പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ. അപ്പൊ എല്ലാ റിലേഷൻഷിപ്പും നിങ്ങൾ ലൈഫിലേക്ക് ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ നിങ്ങൾ ചെന്ന് കയറുമ്പോൾ നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ മുറുക്ക പിടിക്കുകയാണ്, അത് വിടുന്നില്ല. ഇത് മതി, ഇത് മതി. ഇപ്പൊ നമ്മള് ഒരാളുടെ മുമ്പിൽ ഒരു സാധനം വെച്ചു, ഇത് കൊള്ളാം, ഇത് മതി, എനിക്ക് ഇത് മതി. അപ്പൊ വേറൊരു സാധനം കൂടെ വരുമ്പോഴത്തേക്കും അപ്പൊ ഇത് തട്ടിക്കളഞ്ഞു, എന്നിട്ട് ഇത് മതി, ഇത് മതി, ഇതാണ് നല്ലത് എന്ന് പറയുന്ന ചിലരെ കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു കാര്യത്തിലും സ്ഥിരമായി നിൽക്കാത്ത ഒരാള്, ഇമോഷൻസിൽ സ്ഥിരമല്ല, ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കും, ജോലികൾ മാറിക്കൊണ്ടിരിക്കും, സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആവാം, നിങ്ങളുടെ പേഴ്സന്റെ ആവാം, എന്ന് വെച്ചാൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ആവാം, ഭർത്താവാവാം, ബോയ് ഫ്രണ്ട് ആവാം, നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്നവരാവാം, നിങ്ങളുടെ ഫാമിലിയിലുള്ളവരാവാം, ബ്രദേഴ്സ് ആവാം, സിസ്റ്റേഴ്സ് ആവാം, അച്ഛനാവാം, അമ്മയാവാം. അപ്പോ ആരുടെയോ ഒരു എനർജി ഇവിടെ സ്ഥിരതയില്ലാത്തൊരു എനർജി പോലെയും കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രസന്റിലെ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു? ഈ സ്കോർപിയോ, ഇതും സ്കോർപിയോ, ഇവിടെയും സ്കോർപിയോ, ലിബ്രോ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ട്രൂത്ത് നിങ്ങൾ കാണാൻ ശ്രമിക്കാറില്ല എന്നാണ് പറഞ്ഞത്. ശരിയല്ല, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഇതാണ് ശരി, ഇവിടെ തെറ്റൊന്നും വരാൻ പോണില്ല എന്ന് പറഞ്ഞ് സത്യത്തെ കണ്ണടച്ചു പിടിക്കുന്ന, സത്യത്തെ കാണാൻ ശ്രമിക്കാത്ത, നിങ്ങളുടേതായ ഒരു ലോകം നിർമ്മിച്ച് അതിനകത്ത് ജീവിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു മനസ്സിലായോ? എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകത്താണ്. നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേയാൾ നിങ്ങളെ കരുതുന്നത് എന്ന് നിങ്ങൾ വിശ്വസിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവരുടെ ഉള്ളിലുള്ള നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവർ ശരിക്കും അവരുടെ സ്വഭാവം എന്താണെന്നൊന്നും നിങ്ങൾ ശ്രമിക്കാറില്ല. നിങ്ങൾ അവരെ നിങ്ങളുടെ അടിമയാക്കാനാണ് നോക്കാറ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾക്ക് കുറെ പണി കിട്ടിയിട്ടുണ്ട്. സത്യം കാണാത്ത റിലേഷൻഷിപ്പ്, പച്ചയായ റിലേഷൻഷിപ്പ് കാണാൻ ശ്രമിക്കാത്ത ഒരു എനർജിയാണ് നിങ്ങളെന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനത്തെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. കരിയറിൽ നിങ്ങളുടെ പാസ്റ്റ് എങ്ങനെയായിരുന്നു, അല്ല പ്രസന്റ് എങ്ങനെയാണ്, കരിയറിൽ എങ്ങനെയാണ് നിങ്ങളുടെ പ്രസന്റ്? നിങ്ങൾ കരിയറിൽ നിങ്ങളുടെ കാര്യം നോക്കുന്നതിൽ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യമാണ് അന്വേഷിക്കുന്നതെന്നാണ് പറയുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഇപ്പം ഇതിപ്പോ നിങ്ങളുടെ എനർജിയാണോ അതോ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ മാനേജറിന്റെയോ നിങ്ങളുടെ കീഴെ വർക്ക് ചെയ്യുന്ന ആരുടെയോ ആണോ കരിയർ നോക്കുമ്പോൾ ആരുടെയോ ഒരു നെഗറ്റീവ് എനർജി വളരെ നെഗറ്റീവായിട്ട് കാണുന്നു. എന്ന് വെച്ചാൽ എനിക്ക് പടവുകൾ ചവിട്ടി കയറണം, പക്ഷെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യില്ല. മറ്റുള്ളവർ വർക്ക് ചെയ്യുന്ന ഹാർഡ് വർക്ക് ഞാൻ ഉപയോഗിച്ച് ഞാൻ ഇതിൽ പടവുകൾ ചവിട്ടി കയറി ഉന്നതിയിലെത്തണം എന്നാണ് നിങ്ങൾ ആലോചിച്ചിരുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ലോങ് ടേം വേണം, പക്ഷെ നിങ്ങളായിട്ടൊന്നും ചെയ്യില്ല, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു. ഇപ്പൊ മാനേജ്മെന്റിനോട് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. എന്ന് വെച്ചാല് എന്താ പറയുക, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചാൽ ചെറിയൊരു തെറ്റ് ചെയ്ത് അത് വലുതാക്കി മാനേജ്മെന്റിന്റെ മുമ്പിൽ വന്ന് അയാളെ തട്ടി മാറ്റിയിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടണം, എനിക്ക് കൂടുതൽ സാലറി ഹൈക്ക് വേണം, ഞാൻ എല്ലാവരുടെ മുമ്പിൽ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ പേഴ്സണലിലും വെറുതെ അല്ല ഇവിടെ ടോക്സിക് ആണെന്ന് പറഞ്ഞു, ഭയങ്കരമായ ടോക്സിക് എനർജിയാണ് ഇവിടെ. മനസ്സിലായോ? നിങ്ങളുടെ ചുറ്റും നിങ്ങളിലും എല്ലാം വളരെയധികം ടോക്സിക് ആണ്. അത് നിങ്ങളുടെ ജീവിത രീതി കൊണ്ടാണോ ഇങ്ങനെ ആയത് അറിയില്ല. എന്തോ ഭയങ്കര ടോക്സിക്. അതുപോലെ മറ്റുള്ളവരെ നിങ്ങളെ ഇതിനകത്ത് ട്രാപ്പിൽ പെടുത്തുന്നതാണോ അതും അറിയില്ല. എന്തായാലും വളരെയധികം ടോക്സിക് ആണ് നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടും നിങ്ങളും എല്ലാം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് എന്താണ് വരുന്നത്? നമ്മളുടെ കർമ്മഫലം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കാർഡ് ഇവിടെ കാണിച്ചില്ല, അത് ഫ്യൂച്ചറാണ്. അപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇനി വരാൻ പോകുന്നത് എന്താണ്?
ഇനിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വരാൻ പോകുന്നത് ഒരു മാരീഡ് ആയ ഒരു എനർജിയാണ്. ഒരു അമ്മയാണെന്ന് പറയാൻ പറ്റില്ല, അമ്മയെ പോലെ ആയിരിക്കില്ല നിങ്ങൾ കരുതുന്നത്, പക്ഷെ ഒരു അമ്മയാണ്, കുട്ടികളൊക്കെ ഉള്ള ഒരു എനർജി ആയിട്ടാണ് നിങ്ങൾ ഒരു എനർജിയാണ് നിങ്ങൾ കല്യാണം കഴിച്ച് കുട്ടികളുള്ള ഒരു എനർജി. ചിലപ്പോൾ ഇതൊരു നിങ്ങളുടെ ബോസ് ആയിരിക്കാം, പെണ്ണായിരിക്കാം, ആണായിരിക്കാം. ഈ ഒരു എനർജിയും നിങ്ങളുമായിട്ട് നിങ്ങൾ ഇമ്പൾസീവായിട്ട് ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നത് ഒരു ആ എനർജി കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ദുരിതം ഉണ്ടാവും എന്നാണ് പറയുന്നത്. നിങ്ങളെ എടുത്തു ചാടി കുറെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും, അവസാനം നിങ്ങൾക്കത് പണിയായി മാറുമെന്നാണ് പറയുന്നത്. ടോറസ് ലിബ്രയാണ് ഇവിടെ വന്നേക്കുന്നത്. നിങ്ങൾ ഭയങ്കരമായ ആങ്സൈറ്റിയിലേക്ക് പോകും, ഭയങ്കരമായ ആദിയാവും നിങ്ങൾക്ക്. കാരണം ഇവരുമായിട്ട് നിങ്ങൾ ഭയങ്കര ക്ലോസ് ആവും. അപ്പൊ ഇവർ ഒരു നേരം നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനാവും, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. പക്ഷെ ഇവര് നിങ്ങളെ ഇട്ട് കളിപ്പിക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് ഇവർക്ക് നിങ്ങളോട് വലിയ സ്നേഹമൊന്നുമില്ല, വെറുതെ ഇവരുടെ സമയം പോക്ക്. ഇവർ ഓൾറെഡി മാരീഡ് ആണെന്ന് പറഞ്ഞല്ലോ, സ്ത്രീ ആയാലും പുരുഷനായാലും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊരു ടൈം പാസിന് വേണ്ടിയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ടൈം പാസിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. പക്ഷെ നിങ്ങൾ ഇവരെ ഭയങ്കര ഇമ്പൾസീവായിട്ട് കയറി ഭയങ്കരമായിട്ട് സീരിയസ് ആവും. അത് നിങ്ങൾക്ക് ഭയങ്കര പണിയാകും എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ സൂക്ഷിക്കണം, മനസ്സിലായോ? നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഈ കാര്യങ്ങളാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് വരാൻ പോകുന്നത്. കാരണം നിങ്ങൾ ആ ടോക്സിക് എനർജിയിലാണ്. ഇവിടെ വേറൊരു കാർഡ് കൂടെ കാണിച്ചില്ലേ, തേർഡ് ഐ ചക്ര ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ പോകണമെന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടെ മെഡിറ്റേറ്റ് ചെയ്യുക, യോഗ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈ ഒരു എനർജി നമ്മളുടെ ഉള്ളിൽ നിന്ന് തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. മനസ്സിലായോ? നമ്മൾ ഒരു സാധനത്തിന്റെ പുറകെ ഓടുമ്പോൾ അതിൽ മറ്റു അവകാശികളുണ്ടോ, അത് എനിക്ക് അവകാശപ്പെട്ടതാണോ, എനിക്കത് അവകാശപ്പെടാനുള്ള അർഹതയുണ്ടോ എന്നൊന്നും ആലോചിക്കാതെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ, നിങ്ങൾ ഓരോ കാര്യങ്ങളുടെ പുറകെ ഓടുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ടാണ് നിങ്ങൾ തേർഡ് ഐ ചക്ര നിങ്ങളുടെ ബ്ലോക്ക്ഡ് ആണ്, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. നിങ്ങൾ ശ്രദ്ധിക്കുക, അന്വേഷിച്ചിട്ട് വളരെ ആലോചിച്ചിട്ട് ഓരോ കാര്യങ്ങളുടെ പുറകെ പോകുക എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇതുവരെയുള്ള റിലേഷൻഷിപ്പിൽ ഒരു റിലേഷൻഷിപ്പും സീരിയസ് മീൻസ് കുറെ നാൾ നിന്നിട്ടില്ല. ഇതെല്ലാം വരും, കുറെ നാൾ സന്തോഷമായിരിക്കും, പിന്നെ ഒരിക്കലും കാണാതാവും, ആൾക്കാർ പറയാതെ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ നിങ്ങൾ പറയാതെ ഇറങ്ങിപ്പോവും. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി വരണം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റിയും സന്തോഷവും സമാധാനവും വരണമെങ്കിൽ നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കണം, മനസ്സിലാക്കണം. ഇവിടെ വേറൊരു പെട്ടെന്ന് എനിക്ക് ഒരു തോന്നൽ വന്നത്, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്നത് വളരെയധികം പ്ലെയർ ആയിട്ടുള്ള വളരെയധികം ദൂഷ്യ സ്വഭാവങ്ങളുള്ള ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. ആ പേഴ്സൺ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ദൂഷ്യം, നിങ്ങൾ ഒരു സാധനം ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് അഡിക്ഷൻ ആയിട്ട് പോകുന്ന ആളാണ്. നിങ്ങൾക്ക് കൺട്രോൾ ഇല്ല. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അതിനകത്തേക്ക് അഡിക്റ്റഡ് ആയിട്ട് പോകും. ഒരു സാധനം, ഒരു എല്ലാ കാര്യങ്ങളിലും അഡിക്ഷൻ, ഒബ്സസ്ഡ് ആയിട്ട് പോകുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാൻ പോകുന്നത് വളരെ ദൂഷ്യ ഫലങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. ഇത് മാരീഡ് ആയ എനർജിയാണ്, പക്ഷേ ഒട്ടും സ്നേഹമല്ല, ഒരു കൺട്രോളിന്റെ ഒരു ഇതിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ എനർജി വരാൻ പോകുന്നത് പറയുന്നത്. ചിലപ്പോൾ ഇവര് നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾ വളരെയധികം പ്രശ്നത്തിലായിരിക്കും. ചിലപ്പോ റീഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ പോകേണ്ടി വരും, അതല്ലെങ്കിൽ ഡോക്ടറെ കാണേണ്ടി വരും, ആവശ്യമില്ലാത്ത അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. കുറച്ച് വളരെ ടോക്സിക് ആയ സിറ്റുവേഷൻ ആണ് ഇവിടെ. അയ്യോ, ഇത് ജനറൽ റീഡിംഗ് ആണ്, എന്നിട്ട് ഇത്രയും വരുന്നത് പാരഡിയോസ് എനർജിയാണ് ഇവിടെ വരുന്നത് ഭഗവാനെ. ഇനി നിങ്ങളുടെ കരിയറിന്റെ കാര്യമാണ് നോക്കുന്നത്. കരിയറിൽ നിങ്ങളുടെ ഭാവിയിൽ എന്താ വരുന്നത്? കരിയറിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു പ്രോജക്റ്റ് കിട്ടും, പുതിയൊരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ കുറച്ചും കൂടെ കരിയറിൽ ഇൻവോൾവ് ആവും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് മടിയായിട്ടിരിക്കുന്ന എനർജിയാണ്. ആരെങ്കിലും കൊണ്ടു തന്നാൽ അത് സ്വീകരിക്കുന്ന എനർജിയാണ്. ആരെങ്കിലും ജോലി ഉണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ പുറകെ പോകുന്ന എനർജിയാണ്. പക്ഷെ അത് പാടില്ല. നിങ്ങളൊരു എനർജി എടുത്ത് ചാടരുത് കരിയറിൽ. നിങ്ങൾ ഒരു കരിയറിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ കിട്ടുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ശരിക്കും പഠിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം ആണ് ഉള്ളത്, ഇതിന് എന്തെങ്കിലും പ്രൊമോഷൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, സാലറി കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ, കൂടുതൽ അറിവ് നേടാൻ ചാൻസ് ഉണ്ടോ, ഇതെനിക്ക് പുറത്തു പോയാൽ അത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഏത് പ്രോജക്റ്റ് വന്നാലും അത് വളരെ ഹാപ്പി ആയിട്ട് സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. അതിനകത്തുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സ്, നിങ്ങളൊരു കാര്യം ഒരു പ്രോജക്റ്റ് ഒരു പ്രാവശ്യം ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലിരുന്ന് നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാനോ നെഗറ്റീവായിട്ടുള്ള എനർജി അതിനകത്തേക്ക് കയറ്റി വിടാനോ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് കാണണം. നിങ്ങൾ എന്തായാലും ഇതിനകത്തേക്ക് കയറി കരിയറിൽ, അപ്പൊ പിന്നെ അവിടെ നിൽക്കുക, ആ കരിയറിനെ കുറിച്ച് കരിയറിൽ കുറച്ച് നാൾ വർക്ക് ചെയ്യുക, ഇട്ടെറിഞ്ഞ് പോകരുത്. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ഇവിടെ കയറിയല്ലോ, ഇനിയിപ്പോ കുറച്ച് നാൾ ഇവിടെ നിൽക്കാം, എന്നാലേ നിങ്ങൾക്കൊരു സ്ഥിരത വരുള്ളൂ. നിങ്ങൾക്ക് സ്ഥിരതയില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് ചാടി അപ്പുറത്തേക്ക് ചാടി, അപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് ചാടി, എവിടെ കിട്ടി ഇവിടെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് തോന്നിയിട്ട് ചാടി ചാടി കളിക്കുന്ന എനർജിയാണ്. അങ്ങനെ വരുമ്പോൾ റിലേഷൻഷിപ്പ് അതുപോലെ വളരെ സെൽഫിഷാണ്. നിങ്ങൾക്ക് എന്ത് കിട്ടാമെന്നാണ് നോക്കുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് മുഴുവൻ നിങ്ങൾ കൺട്രോളാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കുമ്പോഴും അതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണം വേണം. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പൊ എന്ത് പറ്റുന്ന പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അത് കൊടുക്കുന്നത് പോലെയല്ല, ഈ കുടം കമഴ്ത്തി കുടത്തിന് മുകളിൽ വെള്ളം ഒഴിക്കുന്ന പോലെയാണെന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫലമൊന്നും കിട്ടുന്നില്ല. ആരെ സഹായിച്ചാലും അതിനകത്തൊരു നെഗറ്റീവ് ഇത് നിങ്ങൾ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക നന്നായിട്ട്. വളരെ നെഗറ്റീവായ ഒരു അറ്റ്മോസ്ഫിയർ ആണ്, നെഗറ്റീവായ എനർജിയാണ് ഇവിടെ. നിങ്ങളുടെ ജീവിതം ഭയങ്കര നെഗറ്റീവാണ്.
ഓ, നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണ് ഭഗവാനെ? നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണ്? ഓക്കെ, നോക്കട്ടെ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എനർജിയിൽ ഇരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് അഡ്വൈസ് നോക്കാം. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനത്തെ ഒരു എനർജിയിൽ നിൽക്കുന്നത് ഭഗവാനെ? നിങ്ങളെ ഇതും സ്കോർപിയോ ആണ് വരുന്നത്, ഇത് അക്വേറിയസും. നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ എത്തിപ്പിടിക്കണം, എനിക്ക് ഇത് വേണം അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ, ആദ്യത്തെ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ കയറിയപ്പോൾ, ആദ്യത്തെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ കയറിയപ്പോൾ നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അത് ചിലപ്പോൾ ഒരു വിവാഹമായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഒരു relationship, boy friend girl friend relationship ആയിരിക്കാം. നിങ്ങൾ ആ പേഴ്സണെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചു. പക്ഷേ ആ പേഴ്സൺ നിങ്ങളുടെ വിശ്വാസത്തിനൊരു വിലയും തന്നില്ല, നിങ്ങളുടെ സ്നേഹത്തിനൊരു വിലയും തന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ എന്താ പറയുക, വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് കയറിയത്. വളരെയധികം എന്താ പറയുക, സന്തോഷമുണ്ടാവും, എനിക്ക് എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെന്നെ സ്നേഹിക്കും, അല്ലെ എൻ്റെ ഈ ജോലിയിൽ നിന്ന് എനിക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിങ്ങൾ കയറിയത്. കരിയർ ആണെങ്കിലും അപ്പൊ പൊതുവേ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്ന ഒരു എനർജിയാണ്. പക്ഷെ നിങ്ങൾക്ക് വന്ന എക്സ്പീരിയൻസ് മുഴുവൻ നെഗറ്റീവ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ നിങ്ങൾ അങ്ങോട്ട് ടോക്സിക് ആയി തുടങ്ങി എന്നാണ്. അപ്പൊ നിങ്ങൾ നല്ല ഒരു എനർജി ആയി പോസിറ്റീവ് എനർജിയിൽ ഇരുന്നിരുന്ന ഒരാള് എന്താ പറയാ, അനുഭവങ്ങൾ കൊണ്ടിട്ട് അല്ലെങ്കിൽ ഒരനുഭവം കൊണ്ടിട്ടായിരിക്കാം നിങ്ങൾ ഇങ്ങനെ നെഗറ്റീവ് ഇതിലേക്ക് പോയതെന്നാണ് പറയുന്നത് കേട്ടോ. വളരെയധികം സന്തോഷവും സമാധാനവും സ്നേഹവും എല്ലാം ആഗ്രഹിച്ചിരുന്ന ഒരു എനർജിയാണ് നിങ്ങളെന്നാണ് പറയുന്നത്. പക്ഷേ എവിടെയോ വെച്ച് എന്തോ ഒരു പെശക് പറ്റിയിട്ട് നിങ്ങൾ കുഴിയിലേക്ക് വീണ പോലെയാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത്, ഓ സ്നേഹം കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഇങ്ങോട്ട് കിട്ടുന്നത് എന്താണ് അത് തന്നെ അങ്ങോട്ട് കൊടുക്കുക. പക്ഷെ ഇങ്ങോട്ട് കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ അങ്ങോട്ട് തന്നെ നെഗറ്റീവ് കൊടുക്കുമ്പോൾ പിന്നെ വരുന്നത് മുഴുവൻ നെഗറ്റീവാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ്. നിങ്ങൾ ഒരാള് ചതിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, മനസ്സിലായോ? പിന്നെ നിങ്ങളുടെ ഈ നെഗറ്റീവ് ക്യാരക്ടറിസ്റ്റിക് മാറ്റാൻ ശ്രമിക്കുക. എന്നാലേ നിങ്ങളുടെ ചുറ്റുമുള്ള ആ നെഗറ്റീവ് എനർജി മാറി നിങ്ങളുടെ ചുറ്റും പോസിറ്റീവ് എനർജി വരാൻ തുടങ്ങുള്ളൂ. അപ്പോഴേ നിങ്ങളുടെ ജീവിതം ബെറ്റർ ആവുള്ളൂ. നമുക്ക് യൂണിവേഴ്സിനോടൊരു ഗൈഡൻസ് ചോദിക്കാം. ഭഗവാനെ, ഇവർക്ക് എന്ത് ഗൈഡൻസ് ആണ് കൊടുക്കുന്നത് ഭഗവാനെ? യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ സ്വഭാവം എന്ന് വെച്ചാൽ നിങ്ങളെ എല്ലാത്തിനെയും കൺട്രോളിൽ വെക്കാൻ ആഗ്രഹിക്കും. നിങ്ങൾക്ക് എല്ലാത്തിലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ആരെങ്കിലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ ഞാനൊരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഉടനെ പറയും, ആ എനിക്ക് ഇങ്ങനത്തെ സാധനം എനിക്ക് വേണ്ട, അങ്ങനത്തെ സാധനം എനിക്ക് വേണ്ട, മറ്റേത് വേണ്ട. അപ്പോൾ അവിടെ നിങ്ങൾ റെസ്ട്രിക്ഷൻസ് വെക്കുകയാണ്. ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ പോലും നിങ്ങൾ റെസ്ട്രിക്ഷൻസ് വെക്കുകയാണ്. അവിടെയാണ് പ്രശ്നം. റെസ്ട്രിക്ഷൻസ് വെക്കണ്ട. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വിട്ടുകളയുക, നിങ്ങളുടെ കൺട്രോൾ വിട്ടുകളയുക.
മനസ്സിലായി? നിങ്ങൾ ഒരു കാര്യത്തിനെയും കൺട്രോൾ ചെയ്യാൻ നോക്കണ്ട. നല്ല കാര്യങ്ങളായാലും ചീത്ത കാര്യങ്ങളും വരുന്നത് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോൾ അത് കുളമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കൺട്രോൾ വിട്ട് കളയുക, എല്ലാത്തിനെയും എതിർക്കുന്ന ഈ സ്വഭാവം ഉപേക്ഷിക്കുക, എല്ലാവരോടും വഴക്കിടുന്ന സ്വഭാവം, എല്ലാവരും എൻ്റെ തിന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ കൂടെ കൂടുന്നത് എന്ന ഈ ചിന്ത മാറ്റുക. പിന്നെ സന്തോഷം എന്നൊരു കാര്യം നമ്മുടെ ഉള്ളിലാണുള്ളത്. നമ്മൾ പുറത്ത് അന്വേഷിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് സന്തോഷം, എനിക്കൊരു സന്തോഷമില്ല, എനിക്കൊരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് വേണം. എന്ത് ചെറിയ കാര്യം കിട്ടിയാലും നന്ദി പറയുക. മനസ്സിലായോ? അപ്പോ എന്ത് കാര്യമായിക്കോട്ടെ നന്ദി പറയുക യൂണിവേഴ്സിനോട്. നമ്മൾ ചോദിക്കുന്ന കാര്യം ചിലപ്പോൾ നമുക്ക് കിട്ടുന്നില്ല, അത് ചിലപ്പോൾ നമുക്ക് നല്ലതല്ലാത്തത് കൊണ്ടായിരിക്കും യൂണിവേഴ്സ് നമുക്ക് തരാത്തത്. അങ്ങനെ ഒരു ചിന്ത നമുക്ക് പോകുന്നില്ല. ഉടനെ നമ്മൾ ദൈവത്തിന് ചീത്ത വിളിക്കുകയാണ്, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഒരു ഗുണവുമില്ല, ഒരു കാര്യം ചോദിച്ചിട്ട് അത് തന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് പിന്നില് വേറെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ദൈവം വേറെന്തൊക്കെയോ കാര്യങ്ങൾ തടസ്സപ്പെടുത്തി വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന ദുരിതങ്ങളെല്ലാം ദൈവം മാറ്റി വെക്കുകയാണ് എന്നൊരു ബോധം നമുക്ക് വരുന്നില്ല. നമ്മൾ ആ നിമിഷത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത്, ദൈവം നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. മനസ്സിലാവുണ്ടോ? പ്രാർത്ഥന ഒന്നും നമ്മളുടെ വ്യർത്ഥമാവുന്നില്ല. എല്ലാ പ്രാർത്ഥനയും കേൾക്കുന്നുണ്ട്, എല്ലാത്തിനും നമുക്ക് മറുപടി വരുന്നുണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമല്ല നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ദേഷ്യം വരും. അപ്പൊ നിങ്ങൾ എല്ലാത്തിനെയും എതിർക്കുന്ന ആ ഒരു സ്വഭാവം മാറ്റുക, എല്ലാവരോടും വഴക്കിടുന്ന ഒരു സ്വഭാവം മാറ്റുക, എല്ലാവരോടും ഒരു സഹകരണ മനോഭാവത്തോടെ പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോഴേ നിങ്ങളുടെ ഉള്ളിലും പുറത്തുമെല്ലാം സന്തോഷം വരുള്ളൂ. അല്ലാതെ ഇതേ എനർജിയിലിരുന്നാൽ ഇനിയും നിങ്ങൾ ടോക്സിക് ആയിട്ട് പോകും. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഇത് മനസ്സിലാക്കേണ്ട ആളുകൾക്ക് മനസ്സിലാവില്ല. ഏയ് എന്ത് പൊട്ട റീഡിങ് എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയും. എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ. ലിയോ, ആർക്കും നമ്മൾ തെറ്റാണ് ചെയ്യുന്നതെന്ന് കേൾക്കാൻ ഇഷ്ടമല്ല. പക്ഷെ അത് കേൾക്കാനുള്ള ഒരു മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും. Scorpio, Aquarius, Taurus, Libra, Scorpio, Libra. ലീബ്രയും Scorpio ആണ് കൂടുതൽ വന്നേക്കുന്നത് ഇവിടെ. സ്കോർപിയോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഞാൻ ഈ റീഡിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.